കുപ്രസിദ്ധ ഗുണ്ടകളെ കാപ്പ ചുമത്തി തടങ്കലിലാക്കി. മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കുപ്രസിദ്ധ ഗുണ്ടകളായ കൂളിമുട്ടം ഭജനമഠം സ്വദേശികളായ ഇളയാരം പുരയ്ക്കൽ വീട്ടിൽ രാഹുൽ രാജ്, കൂരമ്പത്ത് വീട്ടിൽ അഖിൽ എന്നിവരെയാണ് കാപ്പ ചുമത്തി തടങ്കലിലാക്കിയത്. രാഹുൽ രാജിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു വധശ്രമ കേസും മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നീ വർഷങ്ങളിൽ മൂന്ന് വധശ്രമ കേസുകളും കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് വർഷങ്ങളിൽ രണ്ട് വധശ്രമ കേസും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാനന്തവാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു വധശ്രമ കേസും രണ്ടായിരത്തി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് വർഷങ്ങളിൽ മതിലകം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ എട്ട് അടിപിടി കേസും ഉൾപ്പെടെ പതിനേഴോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. മതിലകത്തെ വധശ്രമ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങാനിരിക്കെയാണ് കാപ്പ ചുമത്തിയത്. അഖിൽ മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ മൂന്ന് വധശ്രമ കേസുകളും കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു വധശ്രമ കേസും മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിൽ മൂന്ന് അടിപിടി കേസും ഉൾപ്പെടെ ഏഴോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. മതിലകത്തെ വധശ്രമ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങാനിരിക്കെയാണ് കാപ്പ ചുമത്തിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി കൃഷ്ണകുമാർ I P S നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലാ collector Arjun Pandian I A S ആണ് രാഹുൽ രാജിനെ ഒരു വർഷത്തേക്കും അഖിലിനെ ആറു മാസത്തേക്കും കാപ്പ ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. മതിലകം police inspector M K Shaji, A S ഐമാരായ വിൻസി തോമസ്, സജീഷ് എന്നിവർ കാപ്പ ചുമത്തുന്നതിലും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു.